ഹലോ, എന്താ പാട്? സുഖല്ലേ? ഇന്നിപ്പോ ഞാൻ ഇതേപോലെ ഒരു പുതിയ video ആയിട്ടാ വന്നത്. നമ്മളെ നാട്ടിൻപുറം, നമ്മളെ കടന്റെ അടുത്ത്, വീടിന്റെ അടുത്തുള്ള ഒരു അംസാക്കന്റെ ഒരു ചായപ്പീടിക, പിന്നെ നമ്മളവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒക്കെ ഞാൻ ഇന്ന് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Vinod Chelari vlog എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിരുന്നു. അപ്പോൾ ആ പേജിലും നിങ്ങൾ വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഇതാട്ടോ ഞാൻ പറഞ്ഞ ചായപ്പീടിക, ബിസ്മി ചായക്കട. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടയാണ്. ഇതൊക്കെ ഇത് ഹംസാക്ക നടത്തുന്ന ചായപ്പീടികയാണിത്. മൂപ്പര് രണ്ട് ചായ ഇങ്ങനെ പാരുണ്ട്. എന്താണ് ആ ചായ? അതാണ് മൂപ്പര് അടിപൊളി ചായയാണ് ഞാൻ ഇവിടെ. അപ്പോൾ ഇത് കാര്യം എന്താ? ഈ വത്താര കുത്തിരിക്കുന്നത് നമ്മളെ ശിവേട്ടനും പീച്ചാക്കില്ല. അപ്പോൾ ഇബൽക്കെല്ലാം ചായയാണ് ഇപ്പോൾ മൂപ്പര് പാരുന്നത്. ഇബല് നല്ല വിടല് വിട്ടിങ്ങനെ കുത്തിരിക്കുക. അതൊക്കെയാണ് നമ്മളെ സമ്മതം. അതൊക്കെയാണ് ചായ കുടിക്കണത്. ആർക്കൊരാൾക്ക് ചായയും പറഞ്ഞു. അങ്ങനെ ഞാനൊരു ചായ പറഞ്ഞു. ഞമ്മക്കതൊക്കെ ഒരു സമൂസയും ചായയും കൊണ്ടുപോയി വെച്ച് ഞാനതുണ്ട് വലിച്ചങ്ങോട്ട് കുടിച്ച്. അയ്യവാ, സമൂസക്കൊക്കെ എന്താ ടേസ്റ്റ്! ഇതാണ് മക്കളെ മൂപ്പര് ഇന്നുണ്ടാക്കിയ സ്പെഷ്യൽ സമൂസ. അടിപൊളി സമൂസ ഉണ്ടാക്കി. അയ്യവാ, അങ്ങനെ നമ്മൾ ചായയും കുടിച്ച് ഇങ്ങനെ നമ്മളെ സ്നേഹിതനെ കാണാൻ പോയി വേണ്ടി പോയി ഇരുമുഖത്തും കടവിൻ അവിടെ. ഇപ്പോൾ ഇത് തടിയമ്പറമ്പ് അവിടെയാണ്, വള്ളിക്കുന്ന് പോണ അവിടെ. അയ്യോ, അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിതൊന്ന് മെല്ലനെ ഞാനൊന്ന് പകർത്തി എൻ്റെ മൊബൈലിൽ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എന്താ ഇവിടുത്തെ ചൊറുക്ക് കാണാൻ, നല്ല ഭംഗിയുള്ള സ്ഥലം. അയ്യോ, ഇതൊക്കെ നമ്മളെ തടിയമ്പറമ്പ് ആ ഭാഗമാണ് കേട്ടോ. വള്ളിക്കുന്നിലേക്ക് പോണ ആ ഭാഗം, ആ പാടാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു പൂതി. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് നല്ല നമ്മളെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതാ വേണ്ടിയത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക, നമ്മളെ ലൈക്ക് അടിക്കുക, നമ്മളെ കമൻറ്റും ചെയ്യുക നമുക്ക്. അപ്പോൾ എന്താ പാട്, ഉഷാറല്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എത്ര ഇനിയും ഇതേപോലത്തെ നല്ല നല്ല video ആയിട്ട് ഞാൻ ഇനിയും വരും നിങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.